ഇപ്പോൾ വിജയുടെ ഒരു സിനിമയുടെ റെമുനറേഷൻ എന്ന് പറയുന്നിടത്ത് നൂറോ ഇരുന്നൂറോ കോടി രൂപയൊക്കെയാണ് റെമുനറേഷൻ റെമുനറേഷൻ മേടിക്കണമെന്ന് പറയുന്നു.
നൂറ്റി പതിനെട്ട് കോടിയാണ് എന്നാണ് കേൾക്കുന്നത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പടം അഭിനയിച്ചാൽ തന്നെ ഇത്രയും പൈസ കിട്ടും. പിന്നെ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു രംഗപ്രവേശനം അത് പൈസ ഉദ്ദേശിച്ചിട്ടാണോ അതോ പൊതുജന സേവനമാണോ?
ഇദ്ദേഹത്തിൻ്റെ നൂറ്റി പതിനെട്ട് കോടിയെല്ലാം ഒരു ഇതിൽ വാങ്ങിക്കുന്ന ഇങ്ങേർക്ക് പണത്തിന് വേണ്ടിയല്ല ഇദ്ദേഹം രാഷ്ട്രീയം വരുന്നത്. ഇദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇദ്ദേഹം എന്തുകൊണ്ട് മുമ്പ് ചിന്തിച്ചില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്ന് A D M K strong ആയിരുന്നു, not the point. ഇദ്ദേഹം വന്നിട്ട് വലിയ മെച്ചമില്ല. വിജയകാന്ത് ജി വന്ന് പല കാര്യങ്ങൾ ചെയ്ത്.
അപ്പോൾ പൊതുജന സേവനമാണ് ലക്ഷ്യം.
പക്ഷേ ഇന്ന് കേൾക്കൂ, ഇന്ന് ഇദ്ദേഹത്തിന് സ്കോപ്പുണ്ട്, ഒരു ഗ്യാപ്പുണ്ട്. കാരണം എ ഡി എം കെ വളരെ പുറകിലാണ്. പെർഫെക്റ്റ് ടൈമാണിത്. അതായത് ഡി എം കെ വെറുക്കുന്ന ആളുകൾ ആർക്ക് വോട്ട് ചെയ്യും? ബി ജെ പി ആണെങ്കിൽ അവർ ശ്രമിക്കുന്നു, പക്ഷെ അവർക്ക് അവരുദ്ദേശിക്കുന്നതിൽ എത്തുന്നില്ല. അപ്പോൾ വിജയ്ക്ക് അവിടെ സ്കോപ്പ് ഉണ്ടെന്ന് വിജയ് ചിന്തിക്കുന്നു. എട്ട് സീ ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ എട്ട് സീറ്റ് വരെ വിജയ് അടക്കം എട്ട് പേര് വരെ ജയിക്കാവുന്നതേ ഉള്ളൂ അറ്റ് പ്രസൻറ്റ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ നിരീക്ഷണത്തിൽ. അതായത് അദ്ദേഹം പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല വരുന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ചു ഈ സംരക്ഷകൻ്റെ ഇമേജ് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് ഓക്കെയാണ്. ഇത് അദ്ദേഹം തന്നെ കഴിഞ്ഞ തമിഴ്നാട് പഞ്ചായത്ത് ഇലക്ഷനിൽ നൂറ്റി മുപ്പത്തിനാല് പേരെ ജയിപ്പിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കഴിവിൽ തന്നെയാണ് അദ്ദേഹം ജയിപ്പിച്ചത്. നൂറ്റി മുപ്പത്തിനാല് വാർഡാണ്, എന്നാലും ഒരു എട്ട് സീറ്റ് അദ്ദേഹത്തിന് ഉറപ്പിക്കാം.
അല്ല, ഈ തമിഴ്നാട് ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച്
പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രി ആവില്ല.
എനിക്ക് എനിക്ക് എനിക്കിതിൽ പറയാനുള്ളൊരു സംഭവം, ഇതിപ്പം വിജയുടെ തന്ത്രമൊന്നുമല്ല, എം ജി ആർ തൊട്ടിട്ട് തന്നെ തമിഴ്നാട്ടിൽ ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ളൊരു മനുഷ്യന്മാരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടോട്ടൽ മുഴുവൻ ഫ്രീ ബീസ് കൊടുത്ത്,
നമ്മൾ ആ അവർ അപ്പം അവർ നോക്കുമ്പം സിനിമ അവർക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത കൂലിപ്പണിക്കാരൻ മുതലാളിയോട് ചോദ്യം ചെയ്യുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് എം ജി ആർ തൊട്ടുള്ളവർ ഇവരുടെ മനസ്സിലേക്ക് കയറിയത്.
വികാരപരമായി കാര്യങ്ങളെ കാണും.
അതുകൊണ്ടാണ് അവരിൽ നിന്നൊരു ലീഡർ ഉണ്ടാവും. പിന്നെ എം ജി ആറും ജയലളിതയൊക്കെ, അതെ, എം ജി ആറൊക്കെ ഒരു സംഭവമായിട്ട് അതിലവർ വിജയിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ പാലാഭിഷേകമൊക്കെ ചെയ്യുന്നത്.
ആൾക്കാർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് ആ മനസ്സിൽ കയറാനും പറ്റിയിട്ടുണ്ട്. കമൽഹാസന് പറ്റിയ ഒരു തെറ്റെന്ന് പറഞ്ഞാൽ, കമൽഹാസൻ അങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ നടനല്ല തമിഴ്നാട്ടിൽ. കമൽഹാസൻ എന്ന് പറയുന്നത് അവരെല്ലാവരും ഒരു പാൻ ഇന്ത്യൻ എന്നൊക്കെയുള്ള ചെറിയ വേർഡിൽ പറയാൻ പറ്റില്ല. വിദ്യാഭ്യാസം എട്ടാം ക്ലാസ് വരെയാണെങ്കിലും അറിവിൻ്റെ കാര്യത്തിലാണെങ്കിലും സകല കലാവല്ലഭനാണ്, ഉലക നായകനാണ്.
പക്ഷെ ജനങ്ങളുമായിട്ടുള്ള മിംഗ്ലിങ് കുറവാണ്.
അതാ പറഞ്ഞ ജനങ്ങളുടെ കണ്ണിൽ അദ്ദേഹം സകലകലാവല്ലഭനും നമുക്കൊന്നും എത്തിപ്പിടിക്കാത്ത അത്രയും പൊക്കത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക്, യെസ്, അൺടച്ചബിൾ ആണ്.
അൺടച്ചബിളാണ്.
അങ്ങനെയുള്ള ഒരാൾക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പോലും, ഇപ്പോൾ ബിഗ് ബോസ് പോലുള്ള ഷോയിൽ പോലും ആ കൺക്ലൂഡിങ് വീക്കെൻഡ് എപ്പിസോഡിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പറയാനായിരുന്നു. ആ ആശയങ്ങൾ ഒരു സാധാരണ ഒരു മനുഷ്യന് അത്ര പെട്ടെന്ന് അങ്ങ് ഡൈജസ്റ്റ് ആവില്ല. അദ്ദേഹം കുറച്ചും കൂടെ എന്താ പറയുക, സ്പിരിച്വലി അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കാണുന്നതും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാമിലി ലൈഫ്, ഫാമിലി ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് അത് വിട്ടിട്ട് വേറെ കളിയൊന്നുമില്ല. ഭാര്യയും ഭർത്താവും വീട്ടിൽ യുദ്ധക്കളാണെങ്കിലും ഭാര്യയും ഭർത്താവും കുട്ടികളും ഹാപ്പി ഫാമിലി എന്നുള്ള. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുകളും സിമ്പിളായിട്ട് അതൊക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ജീവിതമൊന്നും ഒരു സാധാരണ മനുഷ്യന് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവിടെയൊക്കെ വിജയ് നന്നായി സ്കോർ ചെയ്യും. കാരണം വിജയ് ഒരു ഫാമിലി മാൻ ആണ്. വിജയുടെ സിനിമയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത വീട്ടിലൊരു ചെറുക്കൻ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ, നമ്മുടെ കൂട്ടത്തിലൊരുവൻ എന്നുള്ളൊരു ഫീലുണ്ട്. ഈവൻ വിജയുടെ അപ്പിയറൻസിൽ വരെ നമ്മുടെ അടുത്ത വീട്ടിലെ പയ്യൻ എന്നുള്ളൊരു ലുക്സൊക്കെയാണുള്ളത്. അപ്പം ആ സംഭവമൊക്കെ വെച്ചിട്ട് വിജയിന് നന്നായിട്ട് ആൾക്കാർ എടുക്കാൻ പറയും എടുക്കാൻ പറ്റും. പിന്നെ കമൽഹാസനൊക്കെ സിനിമയിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ വിജയുടെ കാര്യത്തിൽ എന്നെ വിജയ് ഫാൻസ് ഓടിച്ചിട്ട് തല്ലുമെന്ന് എനിക്കറിയാം, എന്നാലും പറയാതിരിക്കാൻ വയ്യ. വിജയിനെ കഴിഞ്ഞൊരു പത്ത് പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ലിയോയോ അല്ലെങ്കിൽ ഒരു ബിഗിലോ ഒക്കെ പോലെ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ എന്തെങ്കിലും ഒരു ഒന്ന് അഭിനയിക്കാൻ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിലും കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും, കോസ്റ്റ്യൂം പോലും ചേഞ്ച് ഇല്ല. അപ്പോൾ പിന്നെ വിജയ്
മേഡം ഞാൻ പറയുന്ന അല്ല, അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിന് അല്ല, ഓരോരുത്തർക്കും അവരുടെ സ്ട്രെങ്ത് ഉണ്ട്. സിനിമയിലെ റോളൊക്കെ വേറെ തന്നെയാണ്. അല്ല, അത് അദ്ദേഹം എങ്ങനെ പ്രൂവ് ചെയ്യുന്ന നമുക്ക് പറയാൻ പറ്റില്ല. നല്ല സംവിധായകൻ്റെ ഇതിലും അദ്ദേഹം അങ്ങനെ തോന്നുകയാണെങ്കിൽ അഭിനയ പ്രാധാന്യമുള്ള റോളുകൾ വേണമെന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അദ്ദേഹം പ്രൂവ് ചെയ്യും. അത് സിനിമ അല്ല, ഞാൻ പറഞ്ഞത് ഇവർ പറഞ്ഞതിൻ്റെ ഒരു ഉത്തരം പറയണം.
പക്ഷെ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഓക്കെ
കമലഹാസൻ എന്ന് പറയുന്ന നടനെ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് മാഡം പറഞ്ഞതിൽ തൊണ്ണൂറ് ശതമാനം കറക്റ്റ് തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു നടൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നൂറിൽ നൂറ് ശതമാനം ആൾക്കാർ അംഗീകരിക്കും. പക്ഷെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തെ ആളുകൾ അംഗീകരിക്കുന്നില്ല. അത് ഒരു സൈഡിൽ നിങ്ങൾ പറഞ്ഞതും.
അത് മനുഷ്യത്വം ഇല്ലാത്തത് കൊണ്ടല്ല, അത് മനുഷ്യത്വം ഇല്ലാത്തത് കൊണ്ടല്ല, നമ്മുടെ സദാചാര നോംസ് ആൻഡ് കണ്ടീഷൻസിൻ്റെ അകത്ത് നിൽക്കാത്തത് കൊണ്ടാണ് കമൽഹാസനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്.
രണ്ടാമത്തത് ജനങ്ങളും അല്ല ജന അല്ല ജി അല്ല അത് അല്ല ജി അല്ല അല്ല അത് മാത്രമല്ല ജി, ഒരു കാര്യം കൂടിയിട്ട് ജനങ്ങളുമായിട്ടുള്ള മിംഗ്ലിംഗ് ഒരു പ്രശ്നമാണ്.
അതാ പറഞ്ഞേ അത്.
അല്ല, നമ്മൾ കുറച്ചുകൂടി അത് നിങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞോണം, ഇപ്പം ഇപ്പം രജനീകാന്ത് എന്ന് പറഞ്ഞ നടനൊക്കെ ജനങ്ങളുമായിട്ടുള്ളൊരു മിംഗ്ലിംഗ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ കാര്യം ചിലപ്പോൾ ഇദ്ദേഹം അങ്ങനെ ആയിരിക്കാം, പക്ഷെ പുറം
പക്ഷെ ജനങ്ങളായിട്ട് മിങ്കിൾ ചെയ്യാത്ത ഒരാൾ മോശം മനുഷ്യനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, പക്ഷെ ഞാൻ പറയുന്നത് അവിടുത്തെ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കോയമ്പത്തൂരിൽ അദ്ദേഹം തോൽക്കേണ്ട ആവശ്യമില്ല.
അതാ
അല്ല, ഇപ്പം ഈ ഈ തമിഴ് ജനതയെക്കുറിച്ച് സംസാരിക്കാൻ നേരത്ത് ഈ ലോകത്ത് കൾച്ചറലി ആൻഡ് ഇമോഷണലി തോൽപ്പിക്കാൻ പറ്റാത്ത രണ്ട് ജനവിഭാഗങ്ങളേ ഉള്ളൂന്ന് പറയുന്നത്. ഒന്ന് അഫ്ഗാനീസ്, രണ്ട് തമിഴന്മാർ. അഫ്ഗാനീസിനെ അറിയാമല്ലോ, ഇതുവരെ ഒരു രാജ്യത്തിന് പോലും കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെയാണ് ഇവരുടെ ഒരു ഇമോഷണൽ സംഭവം. അതുകൊണ്ടാണ് എന്താ ഒരു നടന് വേണ്ടി മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ പാലാഭിഷേകം ചെയ്യുക എന്നുള്ള കേസ് എല്ലാം വരുന്നത്.
അല്ല, ഈവൻ ഭാഷയ്ക്ക് ഫുഡിനൊക്കെ വേണ്ടി അവർ ചെയ്യുന്ന യുദ്ധം ഉണ്ടല്ലോ, നമുക്കിങ്ങനെ കൊതിയാവും.
അല്ല, ഇത് മാത്രമല്ല, ഇപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. ഇപ്പം ഈ തമിഴ് രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പണ്ട് തൊട്ട് എം ജി ആർ തൊട്ട് എല്ലാം സിനിമ ഓറിയൻറ്റഡ് ആയിരുന്നു. ഇതെല്ലാം ആൾക്കാർക്ക് ഫ്രീ ബീസ് കൊടുക്കുക, വാരിക്കോരി സംഭവങ്ങൾ കൊടുക്കുക, ജനപ്രിയ നായകനായിട്ട് മാറുക, അങ്ങനെ ഒരു ജനതയെ മുഴുവൻ നശിപ്പിക്കുന്ന, വെറുതെ ഫ്രീ ബീസ് കൊടുത്തിട്ട് ഒന്നിനും കൊള്ളാത്ത സമൂഹമാക്കി മാറ്റുന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ അതിനൊരു ചേഞ്ച് വന്ന് ഇപ്പം ഇന്ന് ഡി എം കെയിലെ മിനിസ്ട്രിയിലുള്ള അവരുടെ ധനമന്ത്രി, അദ്ദേഹം എഡ്യൂക്കേറ്റഡ് ആണ്, അദ്ദേഹം എക്സ്പീരിയൻസ്ഡ് ആണ്, വളരെയധികം എക്സ്പോഷറുള്ള മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്. അങ്ങനെ വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. അദ്ദേഹം ഈ പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ടല്ലേ, ധനത്തിന് വേറെ ബഡ്ജറ്റ്, കൃഷിക്ക് വേറെ ബഡ്ജറ്റ്, പത്തൊമ്പത് പതിനെട്ട് ട്രില്യൺ എക്കണോമിയായിട്ട് മാത്രം തമിഴ്നാടിനെ മാറ്റുക എന്നുള്ള ലക്ഷ്യം. ഇന്ത്യ ഇതുവരെയും പതിനെട്ട് ട്രില്യൺ എക്കണോമി ആയിട്ടില്ല, ആ സമയത്തേക്ക് മാറ്റുക എന്നുള്ള ലക്ഷ്യം. അപ്പോൾ അതേപോലെ വിദ്യാഭ്യാസം ഉള്ളതും എക്സ്പോഷറുള്ള, ഇപ്പം നമ്മുടെ കേന്ദ്രമന്ത്രി റെയിൽവേ മന്ത്രിയായിട്ടുള്ള ആൾ, അയാൾ അത്രയും മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്ത്, സീമൻസ് പോലുള്ള കമ്പനിയിൽ വർക്ക് ചെയ്ത് എക്സ്പോഷറുള്ള, അപ്പോൾ അദ്ദേഹം റെയിൽവേയുടെ മുഖച്ഛായ മാറ്റുന്നു. അപ്പോൾ ഇതേപോലുള്ള ടെക്നോക്രാറ്റ്സ് അല്ലെങ്കിൽ ഇതേപോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ മിനിസ്ട്രിയിൽ വരേണ്ടത്?
അവിടെയാണ് എനിക്ക് അതെ അവിടെയാണ് എനിക്ക്, അതായത് സിനിമയിൽ അഭിനയിച്ചു ഫെയിമായി എന്നൊരൊറ്റ കാരണം കൊണ്ട് ഒരാൾ ഒരു സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ വരാനുള്ള ആ ഒരു കൺസെപ്റ്റിനോട് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എ- എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട്.
പക്ഷേ ഇങ്ങനെയാണെങ്കിലും ഞാൻ പറയുന്നു, അവിടെ നമ്മളിവിടെ ഒരു ഗ്യാപ്പ്, അതായത് ഡി എം കെക്ക് ഓപ്പോസിറ്റായി അവിടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാർട്ടി ഇല്ല. അദ്ദേഹം തിരഞ്ഞെടുത്ത സമയം വളരെ കറക്റ്റാണ്. എ ഡി എം കെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പാർട്ടിക്ക് അവിടെ കൃത്യമായിട്ടുള്ളൊരു നേതാവില്ല. ഞാനാവും നീയാവും പറഞ്ഞാൽ അവിടെ അടിയാണ്. കഴിഞ്ഞ ലോക്സഭയിൽ മുപ്പത്തൊമ്പതിൽ മുപ്പത്തൊമ്പതും കൈവിട്ടവരാണ് എ ഡി എം കെ. അപ്പോൾ വിജയ്ക്ക് അവിടെ ഒരു ഗ്യാപ്പുണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ ഡി എം കെക്ക് ഡി എം കെ വേണ്ട എന്ന് കരുതുന്നവനെ option A A D M K, option B B J P ആണ്. പക്ഷേ ബി ജെ പി എന്ന പാർട്ടിയെ എത്രമാത്രം തമിഴ്നാട്ടിലെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വിജയ് നല്ല ഭംഗിയായി അവിടെ ഒരു സാധനം ചെയ്യുകയാണെങ്കിൽ, വാട്ടവർ, അയാൾ സിനിമയിലൂടെ രക്ഷകനായതാണോ അല്ലെങ്കിൽ വികാരപരമാണോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ഡി എം കെ വെറുക്കുന്ന ഒരാൾ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിജയ് ആണ് എന്ന് വരുത്തി തീർത്താൽ ഈ പ്രാവശ്യം നിയമസഭയിൽ എട്ട് സീറ്റാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അയാൾ നന്നായിട്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ പത്ത് വർഷത്തിന് ശേഷം അയാൾ മുഖ്യമന്ത്രി ആകാം. അയാൾ അർഹിക്കുന്നുണ്ടോ എന്നതൊക്കെ പിന്നീടുള്ള വിഷയമാണ്. ഞാൻ പറയുന്നു നന്നായിട്ട് അല്ല നന്നായിട്ട്
അത് പിന്നീടുള്ള വിഷയമല്ല, അതാണ് ആദ്യത്തെ വിഷയം. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു കുഴപ്പം. ഇത് അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് പിന്നീടുള്ള വിഷയമല്ല.
അല്ല, അത് നിങ്ങളും ഞാനും അല്ലല്ലോ പറയേണ്ടത്.
ഒരാള് ആണ്, നമ്മൾ നമ്മൾ ഇന്ത്യൻ സിറ്റിസൺസ് അല്ലേ,
അത് വോട്ട് കൊടുക്കുന്നവനില്ലാത്ത കുഴപ്പമില്ലല്ലോ നമുക്ക്.
അതെ,
നമ്മൾ ഇന്ത്യൻ സിറ്റിസൺസ് അല്ലേ, നമുക്ക് പറയാലോ.
അഞ്ച് അഞ്ച് വർഷത്തേക്കുള്ള നമ്മളുടെ വിധി നമ്മൾ തന്നെ ചോദിച്ചു വാങ്ങുന്നു, അല്ലേ? ശരിക്കും പറഞ്ഞാൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശം ശരിക്കും പറഞ്ഞാൽ ഡി എം ഡി എം കെക്ക് വളരെ അടിയായിട്ട് മാറും, ബി ജെ പിക്ക് വളരാനുള്ള വലിയൊരു സാഹചര്യം കൂടെ ഒരുക്കും എന്നുള്ള കാര്യം ഉറപ്പാണത്.
അടിയാവും അടിയാവും. ആ അല്ല ജി, അത് അല്ല ആ ഒരു ആ ഒരു പോയിന്റ് ക്ലാരിഫൈ ചെയ്യണം. ഇദ്ദേഹം ഡിക്ലെയർ ചെയ്തപ്പോൾ തന്നെ ഇദ്ദേഹം പറഞ്ഞതുപോലെ പലരും പറഞ്ഞു ഇദ്ദേഹം ശരിക്കും ബി ജെ പിയിലേക്കാണ് വരുന്നത് വരെ പറഞ്ഞു. അതായത് അങ്ങനെ വരെ പറഞ്ഞവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ആക്ച്വലി ഇദ്ദേഹം ബി ജെ പിയിലേക്കല്ല വരുന്നത്, ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം കൂടി ഒരു ഒരു കക്ഷിയായി വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ബി ജെ പി വീണ്ടും എ ഡി എം കെ ആയിട്ടൊരു അലയൻസ് ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഡി എം കെ പലയിടത്തും പൊട്ടാൻ സാധ്യതയുണ്ട്.
അതെ.
കാരണം കുറേ വോട്ട് വിജയിക്കും പോയി, കുറേ ഇങ്ങനെ വരും. ആ സ്പ്ലിറ്റ് ആകുമ്പോൾ ചിലപ്പോൾ ബി ജെ പി ഗുണം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അറ്റ് പ്രസൻറ്റ് അദ്ദേഹം ഒരിക്കലും ബി ജെ പിൻ്റെ കൂടെ അല്ല കേട്ടോ. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാനാണ്. പാവം വിശാലും ഉദ്ദേശിച്ച മുഖ്യമന്ത്രിയാണ്, പാവം കമലഹാസൻ ഉദ്ദേശിച്ചതാണ്. പക്ഷേ വിശാലും കമലഹാസനും ഇൻക്ലൂഡിങ് രജനീകാന്ത് പോലും ചെയ്യാത്ത ഒരു പണി ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബിസിനസ് പരമായി അദ്ദേഹം ചെയ്ത് കറക്റ്റാണ്. പിന്നെ ബാക്കി എനിക്ക്
പക്ഷെ എന്ത് അല്ല, എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന ഒരു ആ, സിനിമാ നടനെ ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ ലാലു പ്രസാദിൻ്റെ പോലെ കുടുംബ ആധിപത്യമുള്ള പാർട്ടികളും എല്ലാം ഈ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ ഭരിക്കാനൊക്കെ വരുന്നതിന് പകരം ശരിക്കും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസും ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഒരു കുടുംബത്തിൻ്റെ ആധിപത്യമില്ലാത്ത പാർട്ടികളെല്ലാം നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിലേക്ക് ജനം മാറി ചിന്തിക്കേണ്ട ഒരു
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക.